നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മദ്യനയ അഴിമതിയുടെ മുഖ്യ സൂത്രധാരനെന്നാണ് ഇഡി ഇപ്പോൾ കോടതിയിൽ അറിയിച്ചിട്ടുള്ളത്. ഇതോടുകൂടി കേരള മുഖ്യമന്ത്രി Pinarayi Vijayan ചങ്കിടി തുടങ്ങി എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ മഹാരാജ്യത്ത് അഴിമതി നടത്തുന്നത് ഏത് കൊലക്കൊമ്പനാണെങ്കിലും എന്ത് സംഭവിക്കുമെന്ന സൂചനയാണ് കേന്ദ്ര സർക്കാർ നൽകിയത്. മദ്യനയത്തിൽ ഗൂഢാലോചന നടത്തിയത് കേജ്രിവാളാണ് എന്നാണ് ഇഡി കണ്ടെത്തിയത്. മദ്യനയ രൂപീകരണത്തിൽ കേജ്രിവാളിന് നേരിട്ട് പങ്കുണ്ട്. കേജ്രിവാൾ സൗത്ത് ഗ്രൂപ്പിൽ നിന്നും കോഴ ചോദിച്ചു വാങ്ങി. പണം പഞ്ചാബ്, ഗോവ തെരഞ്ഞെടുപ്പുകൾ ഉപയോഗിച്ചുവെന്നും ഇഡിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju കോടതിയെ അറിയിച്ചു. എല്ലാറ്റിനും പിന്നിൽ കെ കവിതയാണെന്നാണ് ആപ്പ് പറയുന്നത്. ഗോവ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ 45 കോടി ഉപയോഗിച്ചു. ഹവാല വഴിയും പണം എത്തിച്ചു. ചെന്നൈയിൽ നിന്നും ഡൽഹിയിലേക്കും അവിടെ നിന്ന് ഗോവയിലേക്കുമാണ് പണം എത്തിച്ചത്. 100 കോടിയുടെ കോഴ ഇടപാട് വഴി സൗത്ത് ഗ്രൂപ്പിന് 600 കോടിയാണ് ലാഭമുണ്ടായത്. കോഴ ഇടപാടിൽ ഇടനിലക്കാരനായത് മലയാളിയായ വിജയ് നായരാണ്. വാട്സാപ്പ് ചാറ്റുകളടക്കം തെളിവായുണ്ട് എന്നും ഇഡി കോടതിയെ അറിയിച്ചു. കേസിൽ അറസ്റ്റിലായ കേജ്രിവാളിനെ 10 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് ഇഡി കോടതിയിൽ ആവശ്യപ്പെടുന്നത്. ഇത് കോടതി അനുസരിച്ചു. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഇഡി കേജ്രിവാളിനെ ഡൽഹി റൗസ് അവന്യൂ കോടതിയിലേക്ക് കൊണ്ടുവന്നത്. കേജ്രിവാളിന്റെ അറസ്റ്റ് എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണെന്നും ഇഡി കോടതിയെ അറിയിച്ചു. കേജ്രിവാളിനായി മനു അഭിഷേക് സിംഗ്വിയാണ് കോടതിയിൽ ഹാജരായത്. ഇപ്പോൾ കേജ്രിവാളിന് മിണ്ടാട്ടമില്ലാതായിരിക്കുകയുമാണ്. 2 മാസത്തിനുള്ളിൽ ഇന്ത്യ മുന്നണിയിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് അറസ്റ്റിലാകുന്നത്. പിണറായി തനിക്ക് ഇന്ത്യ മുന്നണിയുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഇതുവരെ നടപടി നേരിടേണ്ടി വരാത്തത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ ഭാവിയിൽ അങ്ങനെ ആകില്ല എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയായിരിക്കെ അഴിമതി കേസിൽ അറസ്റ്റിലാകുന്ന ആദ്യത്തെയാളാണ് കേജ്രിവാൾ. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അറസ്റ്റിന് മുമ്പ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിരുന്നു. 1997-ലെ കാലിത്തീറ്റ കുംഭകോണ കേസിൽ CBI കോടതി അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. ഭാര്യ റാബറി ദേവിയെ മുഖ്യമന്ത്രിയാക്കിയ ശേഷമാണ് ലാലു പ്രസാദ് കോടതിയിൽ കീഴടങ്ങിയത്. 2011-ൽ BS Yediyurappa Karnataka മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച 2.5 മാസത്തിന് ശേഷം ലോകായുക്ത കോടതിയിൽ കീഴടങ്ങി. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിലൂടെ പ്രതിപക്ഷത്തെ കേന്ദ്ര സർക്കാർ ഒതുക്കി. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഇഡി കേജ്രിവാളിനെ തേടിയെത്തുകയും ചെയ്തു. തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയെ കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ തന്നെ കേജ്രിവാളിന്റെ പേരും പറഞ്ഞു കേട്ടിരുന്നു. കേജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയതിന് പിന്നാലെയായിരുന്നു അറസ്റ്റ്. ഒരു മാസത്തിനകം മറുപടി നൽകാൻ ഇഡിക്ക് കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ ഇഡി ഇരച്ചെത്തി കേജ്രിവാളിനെ തൂക്കി.
ഡൽഹിയിലെ കോൺഗ്രസ് പാർട്ടിയാണ് കേജ്രിവാളിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ ആം ആദ്മി പാർട്ടി ഇന്ത്യ മുന്നണിയിലെത്തിയതോടെ അവർ ആരോപണങ്ങൾ പിൻവലിച്ചു. മദ്യനയ കേസിൽ മലയാളിയായ വിജയ് നായർ, മദ്യവ്യവസായി അരുൺ രാമചന്ദ്രൻ പിള്ള എന്നിവർ അറസ്റ്റിലായിരുന്നു. BRS നേതാവ് കെ കവിതയുടെ കൂട്ടാളിയാണ് അരുൺ രാമചന്ദ്രൻ പിള്ള. അരുണിന് 30% പങ്കാളിത്തമുള്ള കമ്പനി മദ്യനയത്തിന്റെ നേട്ടങ്ങൾ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തൽ. ടെൻഡർ നടപടികൾക്ക് ശേഷം ലൈസൻസ് നേടിയവർക്ക് സാമ്പത്തിക ഇളവുകൾ അനുവദിച്ചു എന്നാണ് മദ്യനയ കേസിലെ പ്രധാന ആരോപണം. 144.36 കോടിയാണ് ഇളവ് നൽകിയത്. കോവിഡിന്റെ മറവിലായിരുന്നു ഇത്. പുതിയ മദ്യനയം പരസ്യമാക്കുന്നതിന് മുൻപ് മദ്യവ്യവസായികൾക്ക് കൈമാറുക വഴി ടെൻഡർ കിട്ടാൻ വഴിയൊരുങ്ങി. മദ്യനയത്തിലെ ക്രമക്കേടിലൂടെ കിട്ടിയ 100 കോടി ഗോവ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചു എന്നാണ് ED കണ്ടെത്തിയത്. അദാനി ഗ്രൂപ്പ് മോദിയുടേതാണ് എന്നും ഗൗതം അദാനി മാനേജർ മാത്രമാണ് എന്നുള്ള കേജ്രിവാളിന്റെ പരാമർശം വിവാദമായിരുന്നു. തെലങ്കാന മുൻ മുഖ്യമന്ത്രിയുടെ മകളും ED കേസിൽ പ്രതിസ്ഥാനത്തുമുള്ള കെ കവിതയ്ക്ക് കേരളത്തിൽ ബിസിനസ് ബന്ധമുണ്ട് എന്ന വാർത്തകൾ ഏറെ നാളായി അന്തരീക്ഷത്തിലുണ്ട്. സംസ്ഥാനത്തെ ഒരു ഉന്നതനും അദ്ദേഹത്തിന്റെ കുടുംബവുമായി കവിതയ്ക്ക് ബിസിനസ് ബന്ധമുണ്ടോ എന്ന് അറിയുന്നതിന് ED അന്വേഷണം നടത്തിയിരുന്നു. വളരെ മുമ്പേ ഇത്തരമൊരു ആരോപണം കേരളത്തിലെ കാറ്റിൽ അലയടിക്കുന്നുമുണ്ട്. കരിംനഗറിലാണ് കവിത ജനിച്ചത്. VNR Vignana Jyothi Institute of Engineering and ടെക്നോളജിയിൽ നിന്ന് BTech ബിരുദവും സദേൺ മിസിസിപ്പി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്റർ ഓഫ് സയൻസും പൂർത്തിയാക്കി തെലങ്കാനയിൽ പ്രവർത്തിക്കാനുള്ള അർഹതയോടെ 2006-ൽ ഇന്ത്യയിലേക്ക് മടങ്ങുന്നതിന് മുൻപ് അവർ US-ൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു. ബിസിനസ്സുകാരായ ദേവനപ്പള്ളി അനിൽകുമാറിനെയാണ് കവിത വിവാഹം കഴിച്ചത്. അവർക്ക് 2 ആൺമക്കളുണ്ട്, ആദിത്യയും ആര്യയും. വിവാഹശേഷം 2003-ൽ കവിത ഭർത്താവിനൊപ്പം US-ലേക്ക് മാറി. 2006-ൽ പിതാവിനെ സഹായിക്കാൻ ഇന്ത്യയിൽ തിരിച്ചെത്തി. 2014-ൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് വിഭജിച്ച തെലങ്കാന എന്ന പുതിയ സംസ്ഥാനം രൂപീകരിച്ചത് കവിതയുടെ പിതാവ് സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി വാദിച്ച പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു. 2014 മെയ്യിൽ സംസ്ഥാന അസംബ്ലിയിലേക്കും പാർലമെന്റിലേക്കും സീറ്റുകൾ തൂത്തുവാരി. KCR തെലങ്കാനയുടെ ആദ്യ മുഖ്യമന്ത്രിയുമായി. 2006-ൽ തെലങ്കാന സംസ്ഥാന രൂപീകരണ വാഗ്ദാനത്തിൽ നിന്ന് പിന്നോട്ട് പോയത് കാരണം KCR കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതോടെയാണ് തെലങ്കാന പ്രസ്ഥാനത്തിന് പുതിയ ഉണർവ് ലഭിച്ചത്. ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നേരിട്ടറിയാൻ കവിത തെലങ്കാന മുഴുവൻ പര്യടനം നടത്തിയിട്ടുണ്ട്. ഈ യാത്ര പൊതുസമൂഹത്തെക്കുറിച്ചും തെലങ്കാനയെക്കുറിച്ചും കവിതയുടെ ധാരണയിൽ മാതൃകാപരമായ മാറ്റത്തിന് കാരണമായി. 2014-ൽ തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം കവിത നിസാമാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും 1,64,184 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. തെലങ്കാനയിലുടനീളമുള്ള സംസ്ഥാന പ്രസ്ഥാനത്തെ പിന്തുണച്ച് സംഘടിപ്പിച്ച പ്രതിഷേധങ്ങളിലും പ്രകടനങ്ങളിലും അവർ സജീവ നേതൃത്വം വഹിച്ചു. ഈ സമരങ്ങൾ അവരെ ജനങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു.
MP എന്ന നിലയിൽ പാർലമെന്റിലും പൊതുജീവിതത്തിലും കവിത ആവേശത്തോടെ തെലങ്കാനയുടെ ക്ഷേമത്തിനായി വാദിച്ചു. 2019-ലെ ഉപതെരഞ്ഞെടുപ്പിൽ നിസാമാബാദിൽ നിന്ന് MP ആയി കവിത മത്സരിച്ചു. അരവിന്ദ് ധർമ്മപുരിയോട് 70,875 വോട്ടുകൾക്കാണ് അവർ പരാജയപ്പെട്ടത്. 2020 ഒക്ടോബറിൽ നിസാമാബാദ് ലോക്കൽ അതോറിറ്റി മണ്ഡലങ്ങളിൽ നിന്ന് നിയമസഭാ കൌൺസിൽ അംഗമായി കവിത തെരഞ്ഞെടുക്കപ്പെട്ടു. അന്നത്തെ സിറ്റിംഗ് അംഗം ആർ ഭൂപതി റെഡ്ഡിയുടെ അയോഗ്യതയെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു ഇത്. 2021 ഡിസംബറിൽ നടന്ന തെലങ്കാന ലെജിസ്ലേറ്റീവ് കൌൺസിലിലേക്ക് രണ്ടാം തവണയും കവിത നിസാമാബാദ് ലോക്കൽ അതോറിറ്റി മണ്ഡലത്തിൽ നിന്ന് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. 2022 ജനുവരി 19-ന് അവർ MLC ആയി സത്യപ്രതിജ്ഞ ചെയ്തു. വൻ ബിസിനസ് ബന്ധങ്ങളാണ് കവിതയ്ക്കുള്ളത്. തികച്ചും അപ്രതീക്ഷിതമായാണ് കവിത ഇഡിയുടെ വലയിൽ കുരുങ്ങിയത്. ഡൽഹി മദ്യനയ അഴിമതി കേസിലാണ് BRS നേതാവും തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളുമായ കെ കവിത കുരുങ്ങിയത്. ഇഡി അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചുവെങ്കിലും ഹാജരായില്ല. ചോദ്യം ചെയ്യൽ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് കെ കവിത ഇഡിക്ക് കത്തയച്ചു. വനിതാ സംവരണ ബില്ലുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ ജന്തർ മന്ദറിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കവിത ചോദ്യം ചെയ്യൽ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടത്. കേസുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും കവിത ഇഡിക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. 2021-ൽ ഡൽഹിയിലെ മദ്യനയം രൂപീകരണത്തിനായി സൗത്ത് കാർട്ടൽ എന്ന മദ്യ ലോബി 30 കോടി രൂപ കൈക്കൂലി നൽകിയെന്നും ഇതിന്റെ ഭാഗമായാണ് കവിതയെന്നുമാണ് CBIയുടെ വാദം. ഉത്തരവാദിത്തമുള്ള ഒരു ഇന്ത്യൻ പൗര എന്ന നിലയിലും ഈ രാജ്യത്തെ ഒരു സ്ത്രീ എന്ന നിലയിലും എന്റെ അവകാശങ്ങൾ വിനിയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എന്നെ വിളിപ്പിച്ചത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അന്വേഷണത്തിന്റെ പേരിൽ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മറച്ചുവെക്കുന്നതായി തോന്നുന്നു, കവിത പ്രസ്താവനയിൽ പറയുകയും ചെയ്തു. എന്നാൽ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് എന്ന് ആരോപിച്ച് BJP കവിതയ്ക്കെതിരെ രംഗത്തെത്തിയിട്ടുമുണ്ട്. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മദ്യ വ്യവസായിയും കവിതയുടെ അടുത്ത അനുയായിയുമായ അരുൺ രാമചന്ദ്രൻ പിള്ളയെ ED arrest ചെയ്തതിന് പിന്നാലെയാണ് കവിതയെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത്. 2021-ൽ ഡൽഹിയിലെ മദ്യനയം രൂപീകരിച്ചതിന് മദ്യ കമ്പനികൾക്ക് പങ്കുണ്ട് എന്നും ഇതിനായി സൗത്ത് കാർട്ടൽ എന്ന മദ്യലോബി 30 കോടി രൂപ നൽകിയെന്നും CBIയുടെ വാദമുണ്ട്. സൗത്ത് കാർട്ടിന്റെ ഭാഗമാണ് കവിത എന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ആരോപിക്കുന്നത്. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് 2022 ഡിസംബർ 12-ന് CBI കവിതയെ ഹൈദരാബാദിൽ വെച്ച് 7 മണിക്കൂർ ചോദ്യം ചെയ്തിരുന്നു. അരുൺ രാമചന്ദ്രൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള മദ്യ കമ്പനിയായ ഇൻഡോ സ്പിരിറ്റ്സിൽ കവിതയ്ക്കും പങ്കാളിക്കും 65% ഓഹരിയുണ്ടെന്നാണ് EDയുടെ കുറ്റപത്രത്തിൽ വ്യക്തമായി തന്നെ പറയുന്നത്. എന്തായാലും കഴിഞ്ഞ വർഷം ഹൈദരാബാദിലെ വസതിയിൽ വെച്ചാണ് കവിത മഹേന്ദ്രവുമായി നേരിൽ കണ്ടതെന്നും അവിടെ വെച്ച് ബിസിനസ്സും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വിപുലീകരിക്കണമെന്ന് കവിത പറഞ്ഞതായും ED കുറ്റപത്രത്തിൽ പറയുന്നു. എന്നാൽ ആരോപണങ്ങൾ BJPയുടെ രാഷ്ട്രീയ പകപോക്കലാണെന്നാണ് കവിത ഇപ്പോഴും പറയുന്നത്. എനിക്കെതിരെയുള്ള ആരോപണങ്ങൾ തീർത്തും വ്യാജമാണ്. കാലം എന്റെ സത്യസന്ധത തെളിയിക്കും. BJPയുടെ കർഷക വിരുദ്ധ നയങ്ങളും മുതലാളിത്ത അനുകൂല നയങ്ങളും BRS പാർട്ടിയുടെ മുഖ്യമന്ത്രി തുറന്നു കാണിക്കുന്നതിനുള്ള രാഷ്ട്രീയ പകപോക്കലാണിത്. കവിതയുടെ കഥ ക്ലൈമാക്സിലേക്ക് നീങ്ങുമ്പോഴാണ് കേരളത്തിൽ ലൈഫ് അഴിമതിയിൽ ശിവശങ്കർ അറസ്റ്റിലാകുന്നത്. സ്വർണ്ണക്കടത്തിലും ലൈഫിലുമൊക്കെ സംസ്ഥാനത്തിന് പുറത്തേക്കും അഴിമതിയുടെ കരങ്ങൾ ഉണ്ടെന്ന് ED കണ്ടെത്തിയിരുന്നു. ഇത്തരം വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ED പലതരം അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെയാണ് സംസ്ഥാനത്തെ ഉന്നതന്റെ കുടുംബത്തിനുള്ള തെലങ്കാന കണക്ഷൻ മനസ്സിലാക്കിയത്. തൽക്കാലം ഇക്കാര്യത്തിൽ രഹസ്യാന്വേഷണം തുടരുകയാണ് ED. കവിതയ്ക്ക് ഹൈദരാബാദിലും ബാംഗ്ലൂരിലും വൻകിട ബിസിനസ്സുകൾ ഉണ്ടെന്നാണ് ED മനസ്സിലാക്കിയത്. സംസ്ഥാനത്തെ ഉന്നതന്റെ ഉറ്റ ബന്ധുവിന് ഈ സ്ഥലങ്ങളിൽ ബിസിനസ് സാമ്രാജ്യം ഉണ്ട് എന്ന കാര്യത്തിൽ എല്ലാവർക്കും അറിയാം. മദ്യരാജാവ് അരുൺ രാമചന്ദ്രപിള്ളയുടെ മുന്നിൽ ഇരുത്തി ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് കവിതയ്ക്ക് നോട്ടീസ് അയച്ചത്. കവിത ഉൾപ്പെടെയുള്ളവരുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന കള്ളനോട്ട് റാക്കറ്റിന്റെ തെക്കൻ സംഘത്തെയാണ് താൻ പ്രതിനിധീകരിക്കുന്നത് എന്ന് പിള്ള മൊഴി നൽകുകയായിരുന്നു എന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. കള്ളനോട്ട് റാക്കറ്റിലും കേരള ഉന്നതന്റെ കുടുംബത്തിന് ബന്ധമുണ്ടോ എന്ന് കണ്ടറിയാം. സ്വർണ്ണക്കടത്തും ലൈഫുമൊക്കെ സംസ്ഥാനത്തിന് പുറത്തേക്ക് വ്യാപിക്കുകയാണ്. ഇന്ത്യക്കകത്തും പുറത്തും ഇത്തരം ഇടപാടുകളിൽ കോടികൾ മറിയുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് ഇത്തരം നടപടികളുമായി ബന്ധമുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇതിന് രാഷ്ട്രീയ ഭേദമില്ല. രാഷ്ട്രീയത്തിന്റെ കൊടികൾക്ക് അഴിമതിയിൽ ഒരു പ്രസക്തിയുമില്ല. വിവിധ പാർട്ടിക്കാർ തോളോട് തോൾ ചേർന്നാണ് അഴിമതികളിൽ പങ്കാളിയാവുന്നത്. ഇതിന്റെ ഒടുവിലത്തെ ഇരയാണ് കവിത. ഏതായാലും കേരള CPM ഉന്നതന്റെ മകളും കവിതയുമായുള്ള ബന്ധത്തിന്റെ ഫലമായി കേജ്രിവാൾ ഇഫക്റ്റ് കേരളത്തിലും ആവർത്തിച്ചു കൂടുന്നില്ല എന്നാണ് BJPക്കാർ പറയുന്നത്.